എടാ, ഇങ്ങോട്ട് പിടിച്ചടാ, എറിഞ്ഞിടാ.
കല്ലിലോ കൊച്ചാപ്പന്റെ പരിപാടി
മതിടാ.
ഇടയ്ക്കാ മുളയ്ക്കകത്ത് പോയി കുരുങ്ങ ഇടയ്ക്ക.
ആ
ആ
ഞാൻ വിടത്തില്ല. ഞാൻ മുമ്പേ അന്നേരം തന്നെ എടുത്ത കണ്ടില്ലേ.
മതിയെന്ന്.
മീനടിച്ചോ?
പിന്നെ മീൻ അടിച്ചില്ലേ?
എത്ര വലിച്ചു?
പിന്നെ തൂളിയാ മീൻ അടിച്ച എപ്പോഴാ ഒരേ വന്ന് എല്ലാം വന്നല്ലോ.
എന്റെ ചൂണ്ട.
ഞാൻ നല്ല കാര്യം പറഞ്ഞു.
നല്ല കാര്യം ഞാനും പറഞ്ഞു.
ഓണ്ട, ഓ അങ്ങ് പോയത്.
അതുകൊണ്ട് മുളയ്ക്ക് പോയായിരുന്നു ഓക്കെ ആയിരുന്നു കാര്യം.
ഓണ്ട ഓണ്ട, ഇപ്പം പണി അണ്ണാ.
പോയാലും ഉപ്പ് കൊടുക്കാൻ.
അതിൻ്റെ റീൽ ട്രാക്ക്
അത്രയും കിടക്കട്ടെ.
ഇച്ചിരി പോയായിരുന്നു ഓക്കെ ആയിരുന്നു.
ഓക്കെ,
ആ സെയിം സാധനമാണ്.
ഇല്ല, അത് പത്തില്ല. വലിച്ചെടുത്തോ വലിച്ചെടുത്തോ.
ആ ഓട്ടെ,
അത് വലിയടാ വലി.
വേണ്ട, ഇനിയും ചിലപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസം ഇതുപോലെ അഭ്യാസം കാണിച്ച് പറഞ്ഞിങ്ങ് പോകുന്നു. ചുണ്ടേന്ന് പറഞ്ഞു.
സെയിം ആയിട്ടോ സെയിം ആയിട്ടോ ഒരട്ടെ വേണ്ട വരും.
ഒരു ഒരു ഇത്രയും കൂടെ പോയായിരുന്നെങ്കിൽ ആ കറക്റ്റ് ആ മുളയ്ക്കകത്ത്.
നമുക്ക് അളവൊക്കെ അറിയാം.
കിഴങ്ങറിയാം.
അത് അഭ്യാസം കാണിച്ചത് കണ്ടോണം. അത് പിടിക്ക പിടിച്ചോണ്ടിരിക്കുവാ. ആണ്
ഭയങ്കര
ഉം.
മേപ്പോട്ടങ്ങ് വലിച്ചു കൊച്ചാപ്പോ. പുറത്തോട്ടങ്ങ് പോകാൻ
പിടിക്കണോ വള്ളി? വള്ളി പിടിക്കണോ
വേണ്ട വേണ്ട അവനാമി, അത് പതുക്കെ ഇങ്ങ് വന്നോളൂ, അത് ഒന്നും ചെയ്യണ്ട.
ഓ വേണ്ട. പിന്നെ vaha വാളയാണെങ്കിൽ പറയാം, നമുക്ക് പിടിച്ചു കയറ്റാന്ന് പറയാം.
അണ്ണാ? പിടിച്ച് കയറ്റണം അണ്ണാ. മുമ്പേ പിടിച്ച് കയറ്റി വിട്ട് കയറ്റണം.
പിടിക്കരുത്, അത് പിടിക്കരുത്, വേണ്ട, ഒന്നും ചെയ്യണ്ട, അതൊക്കെ വന്നോളൂ.
അത് ഇനി വരും. ആ
അത് പതുക്കെ വന്നോളൂ.
പിന്നെ പതുക്കെ വന്നു വാമാനത്തിന് വെച്ച് പിടിച്ചു കയറ്റാ വെച്ചോണ്ട്
എന്നാ ഞാൻ പൊക്കോട്ടെ, ഞാൻ വലിയ ഉപകാരമുണ്ട്. ആ ഞാനേ കണ്ട് അത് ഞാനത് പ്രതീക്ഷിച്ചാ ഇങ്ങനെ പിടിച്ചത്. കാരണം ഇവനിങ്ങനെ അങ്ങോട്ട് കളി തിരിച്ച് കളിച്ചു പോയാ, തിരിച്ച് കളിച്ചു പോയായിരുന്നു.
ലോക്ക് ചെയ്തോണ്ണ, ലോക്ക് ചെയ്യണം. അതല്ലണ്ണ, മറ്റേ ട്രാക്ക് ലൂസ് ടൈറ്റ് അല്ലേ?
മതി. മുളയുടെ എവിടോട്ടാ പോന്നെ?
പിടി, പിടിക്കോ പിടിക്കോ, ലോക്കാക്കോ. ആ അവിടെ പോണ്ട
പോയല്ലോ മുളയ്ക്കകത്ത് കണ്ടോ?
പോണ്ട.
ഇനി ഉക്കായടാ, ഇനി ഉക്കായിരിക്കണ്ട.
വരട്ടെ വരട്ടെ
ഇനി എന്തിനാ ഉക്കായിന്ന്? മൂന്നാലഞ്ച് ഉക്ക ചെയ്തില്ലേ ഇനി?
വരട്ടെ വരട്ടെ വരട്ടെ, സാധനം വരട്ടെ.
ചെറുതാണ്.
ഏ അത് കുഴപ്പമില്ല, നിങ്ങൾ വലിച്ചു കയറ്റുന്നു.
ആ വീഡിയോ വീഡിയോ എടുക്കുമ്പോഴാ ഇവിടെ.
ഇത് ചെറുതാണ്,
ഇത് നേരത്തെ അടിച്ചതാ. അല്ല, ഇപ്പം മൂന്നിലോട്ട് വലിച്ച് വലിച്ചില്ലേ?
നിങ്ങൾ ചെറുതാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമെന്തോ? എനിക്ക് ഞാനിവിടെ വീഡിയോ ചെയ്തിട്ടോ എടുത്ത് ഇട്ടിട്ട് കാണാൻ ആരുമില്ല മര്യാദ. പൊങ്ങിയാ വരുന്നത്. അതാണ് അതിൻ്റെ കൂട്ടത്തിലുള്ളത് വരുന്നുണ്ടോ?
കൂടെ വരുന്നു.
ആ നീന്തി വാ നീന്തി വാ, സൈഡിലോട്ട് പോകും. അതിനെ കണ്ടോണ്ടാ വയം പോടുന്നുണ്ടോ? ചെറുതാണ്, ഇനി എടുക്ക്.
എടുക്കുവാടാ ഞാൻ അത് പൊക്ക സ്റ്റിക്ക് പിടിച്ച് പോടാ പൊക്കിയാ.
ആ മറ്റേതാണ്.
ഞാൻ പതുക്കെ ഇങ്ങോട്ട് നീക്കിയ.
Nice nice nice.
പോന്നില്ലല്ലോ, പോന്നില്ലല്ലോ.
മതിയടാ കൊച്ചാ, പോ കൊച്ചു ഇച്ചിരി ഉള്ള ഊപ്പമീൻ ഇട്ട് ഇത്രയും കൊടുക്കണോ? മതി മതി.
ചാടും, ഇപ്പം ചാടും.
ഓ, അതും ചെറുതാ. ആ മതി ആട്ടെ.
ആ അതിനെ ഉദയം ചേട്ടന് കൊടുത്തായിരുന്നു.
വേണ്ട, ആ നമ്മളെ ഉജാൻ ചേട്ടനാണ്.
ആ
അച്ചാറിടാൻ പറ്റിയ
അത് കരക്കൊക്കെ വരും.
നമുക്ക് സമയം ഇഷ്ടം പോലെ. അങ്ങനെ ഉച്ചയ്ക്ക് പോകണ്ടേ?
Stick stick.
ആ കണ്ടു കണ്ടു.
ആ ആ, അയ്യോ അയ്യോ എന്റെ പൊന്നെ.
തോണ്ടണ ഏതൊരു തൂളി, ആ പോയ തൂളി എടുത്തോണ്ട് പോയി. ഇതുകൊണ്ട് ആ
നിനക്ക് വീഡിയോയ്ക്ക് വേണ്ടി രണ്ട് ചാട്ടം ചാടിപ്പിക്കും. മതിയല്ലോ, ഇനി ചാടി
ഇനിയും ചാടിക്കരുത്.
ഇനി ചാടിച്ചാ എനിക്ക് പണി.
വലിച്ചം കേറ്റ് കേറ്റി കേറ്റി. ആ ഓട്ടെ,
മതിയടാ.
പിടിച്ചോ. സിമിട്ട് സാധനം പിടിച്ചോ പിടിച്ചോ.
അങ്ങ് വരുന്നതേ ഉള്ളൂ, അവിടെ ആയതേ ഉള്ളൂ.
അങ്ങ് പോയില്ലായിരുന്നു, അതുകൊണ്ടാ.
മോളയുടെ അവിടെ ആയതേ ഉള്ളൂ.
പിടിക്കടോ, വലിയ സാധനമാടോ, പിടിച്ചു കേട്ടടോ.
പോയി. ഇല്ലില്ല.
പോയില്ല പോയില്ല, ഇന്നലത്തെ അത്രയും പോരാ.
എടാ കാടിനകത്തോട്ട് വന്നല്ലോ പോകുന്നത്.
അങ്ങ് പോയി.
അതൊരു പണിയായിപ്പോയി.
ഒത്തിരി അങ്ങ് വിട്ടില്ലേ? അതാ
കിട്ടാൻ സാധ്യത മുപ്പല്ലിയും കൂടെ ചെറുതായോണ്ട് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
കാട്ടിലല്ല അണ്ണാ, കാട്ടിലല്ല.
എടാ
അത് ലോക്കാം. യമണ്ട സാധനം. വാ വാ വാ, ഹെവി സാധനം, ഹെവി സാധനം.
നീ ഊക്കിക്കൊണ്ട് വന്നു.
ആ എന്നാ കമ്പലൊന്നും ഉടക്കാഞ്ഞ കാര്യമായി.
ഓടക്കാൻ
വരട്ടെ വരട്ടെ വരട്ടെ.
ആ ലാസ്റ്റ് ലാസ്റ്റ്
സുനാമി അണ്ണാ ഒന്ന് എടുത്തിട്ടേ. അത് കുഴപ്പമില്ല അണ്ണാ, എങ്ങനെയും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഞാൻ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. ഏ
അല്ല, അതല്ല അതല്ല, അത് ആ ഹുക്ക് ഇനി പോകത്തില്ല. എന്താന്നറിയോ, ഹുക്ക് നല്ല അടക്കം, നല്ല മുഴയുള്ള നന്ദാടാൻ കറിയാലോ അങ്ങ് പോകത്തില്ല.
ചാടും.
എടാ ഒരു കമ്പലാടാ വരുന്നത്.
അണ്ണാ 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 ഇങ്ങോട്ട് വന്നേ.
വേണ്ട വേണ്ട, ഇങ്ങ് വരട്ടെ. കമ്പ് കമ്പും
വേണോ?
എടാ, ആ കമ്പടൊന്ന് പിടിച്ചടാ.
വരുന്നു. വേണ്ട വേണ്ട അണ്ണാ, കമ്പ പിടിക്കണ്ട. വാ, മീനുണ്ടോ അതില്?
മീനുണ്ട്, അതാ അവർ.
വേണ്ട, ഇങ്ങ് വരും, അതിങ്ങ് വരും.
വേണ്ടോ
അത് വരും അണ്ണാ, വരും. മീനുണ്ട്, വന്നോളും വന്നോളും.
ഇല്ലല്ല, ചെറിയൊരു പേടിയുണ്ട്. എന്താ പറയുക, ഇവിടെ ഉടക്കുണ്ട്.
ഇല്ല ഇങ്ങ് വരും, ഇങ്ങ് വരും. അത് മീനെ അതാ
വരട്ടെ. ആ
ഇല്ലടാ, അതിലൊക്കെ പൊക്കാടാ, വള്ളത്തിലൊക്കെ പൊക്കാടാ.
വെള്ളത്തിൽ വേണ്ട, അവർ വലയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പണി.
വേണ്ടേ, ഇനി വരട്ടെ. അതിന് എടുക്കുവരണ, വരുവണ്ണ.
ആ
അതിനെ അതുപോലെ വെള്ളത്തിലോട്ട് കയറാൻ പിടിക്കാൻ.
ആ അണ്ണാ ഒന്ന് വെള്ളത്തിലിട്ടരണ രാജു അണ്ണാ, അതിനെടുത്തൊന്ന് വലക്കകത്തിട്ട.
ഏ
എന്നാ ചെറിയ ഉപ്പിയോ തുടക്കം വീണെന്നുള്ളു.
അത് വീണു.
ആ ചെറിയ
അത് നീ നീ തൂളിയുടെ നീ തൂളിയുടെ വലിപ്പം ഒന്ന് കാണണമായിരുന്നു.
അത് നല്ല പോലെ എടുത്ത്, നല്ല പോലെ എടുത്ത്. അത് കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ നിന്ന് അന്നേരം എടുത്ത തൂളിയല്ലേ.
ഞാൻ മീനടി ഇവിടുന്നടാ, ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ വന്ന് ഞാൻ അതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റുന്ന രണ്ട് കറക്ക് കറക്ക്
വരട്ടെ വരട്ടെ അണ്ണാ, കാര്യം പറയാ. അല്ല സംസാരിക്കാതെ
ആ സാധനം
ഒന്ന്
സംസാരിക്കാം
നല്ല ഹുക്ക്.
അനക്കുകയാണ്.
സംസാരിക്കാം.
എന്താന്നറിയോ ഹുക്കെന്നറിയോ, നല്ല ഈ സംഭവം എന്താന്നറിയോ, നല്ല മോനയാ അതിന്.
നല്ല ഹുക്ക. വരട്ടെ.
അണ്ണാക്ക് കേറിയാ ഉണ്ടല്ലോ
അതിനകത്താണ് ഇട്ട്. ആ അതിനകത്തോട്ട് ഇട്ടേ.
അവന്റെ. ഇല്ല, അവന്
വാ, നല്ല വാ കേട്ടോ. ആ അപ്പൊ വേണ്ട. അപ്പൊ സുനാമി നമ്മൾ നമ്മൾ എഗ്രിമെന്റ് റദ്ദ് ചെയ്ത്. അവിടെ കൊള്ളാം. കമ്പ്
ഞാൻ അനങ്ങത്തില്ല. എന്താന്നറിയോ, കമ്പും കൊണ്ടായി വരുന്നുണ്ട്.
കമ്പും കൊണ്ടായോണ്ട്.
ഇവനെ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ. ഇവന് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. കമ്പും കൊണ്ടായി
എടാ ഇങ്ങോട്ട് പിടിച്ചടാ, വരുന്നില്ല.
കമ്പലായ
കമ്പല കമ്പലായിട്ട് വരുന്നു.
ഇവിടെ നീ കെടിക്കോട്ട് നോക്കിട്ടോ.
അവന്റെ വീട്
ആ മതി മതി മതി. തൂളി വായിക്കാത്ത. അയ്യോ, ഇതോടെ
ഓ ജസ്റ്റ് ഇപ്പൊ പോയേനെ.
ചിലപ്പോ ഇതിനകത്ത് അടിച്ച്
മതിടാ.
ഒരു കൂടെ കൊടു വേണമെങ്കിൽ.
വേണ്ട വേണ്ട,
ആ മതി.
നമുക്കറിയാം. നമ്മള്
പോയി, പൊട്ടിപ്പോയി.
പൊട്ടിച്ചോടാ.
പൊട്ടിയല്ല, ഊരിയതാ. പൊട്ടിയതല്ലടാ, ഊരിയതാ. പറയുന്നു ഇതിന്
ഓരോ അഭിപ്രായം പറയുന്നത് ഇല്ലെങ്കിൽ കിട്ടിയാ കിട്ടിയില്ല ഇല്ല പോട്ടെ.
മിണ്ടാതെ നിന്നാ മതി, മിണ്ടാതെ നിന്നാ മതി. എടാ കൊച്ചാപ്പു, ഈ അവൻ വരുവാണെങ്കിൽ അണ്ണൻ്റെ ചൂണ്ടയാ കിടക്കുന്നത്.
ആരെ
അണ്ണൻ്റെ
അണ്ണൻ ചോട്ടാ എഴുതി എടുത്തു കഴിഞ്ഞോ?
അത് എടുത്തു തരാന്ന് പറഞ്ഞാ ഇല്ല, അവൻ ഇപ്പം വരും, പ്ലാക്കാടൻ വരുമെന്ന് പറഞ്ഞു.
ഓ പോയി
രണ്ടാത്ത കാര്യം
ഉണ്ടെണ്ണ
അവന് ഇങ്ങോട്ട് ഓടി കയറി.
ഉടക്കാൻ തോന്നുന്നത്.
ഉടക്കിയല്ലോടാ.
ചൂണ്ട പോയ ഉടക്കി മീൻ വിട്ടപ്പോഴേ.
അവന് അടിയും മീൻ പോകും, ചൂണ്ട പോയില്ലല്ലോടാ. അടി മീൻ പോയില്ലല്ലോടാ, മേളിൽ കൂടെ മേലോട്ട് വന്നില്ലേ മീൻ. മീൻ ഇല്ലയോടാ.
പോയി.
അതാ പറഞ്ഞ ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഏതായാലും അങ്ങോട്ട് പോകാനുള്ളത്
തോർത്തൊക്കെ ഉണ്ടായി ഞാൻ ചാടി വാങ്ങും.
ഇത് ഇതെവിടെയാണ് കിടക്കുന്നത്?
ഇതിവിടെ
ഞാൻ തോർത്ത് എവിടെടാ
ഇവിടെ കണ്ടാണ് കിടക്കുന്നത്. നിൽക്കണ ആ മീനിനെ പിടിച്ച് കയറ്റിയിട്ട് ഇറങ്ങി ഇറങ്ങുവാണ്.
എവിടെങ്കിലൊക്കെ.
നീ പിടിച്ചേച്ച് ഓടിക്കഴിഞ്ഞ് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നീ കുടുങ്ങുവാ.
ആ അത് വരുമ്പോ
വീണ്ടും പറക്കുവോ? എങ്ങോട്ടാ പറക്കുന്ന? ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിനി നിക്കിന് വില പറയേണ്ടി വരും.
പോയി.
ഇല്ലടാ, തൂളി തന്നെയാണ് മാറി.
ചൂണ്ട എടുക്കാൻ അറിയാൻ പറ്റുന്ന വീട് ചൂണ്ട.
വലിയ തൂളിയായിരിക്കും,
പുള്ളി എടുത്തില്ല അത്. ഞാനടി ഇവൻ ആ രതീഷ് എടുക്കാത്ത കൊണ്ട് ഞാൻ ഓടി വന്ന് എടുത്തത്.
വലിയ തൂളിയായിരിക്കും.
ഞാൻ എടുത്ത എടുക്ക്, കരയ്ക്ക് കിടക്കും അത്. ഞാൻ പകുതി കെട്ടിട്ട് വന്നേ അത്.
ആണോ?
ആ
അത് പറയണ്ടെന്നോ നീ?
ഞാൻ മീൻ മീൻ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയ ഉള്ളു.
ചെറിയ തൂളിയാണ് ഇറക്കുക അടുത്ത. ഓ ചെറുതല്ല.
നമ്മളെ നമ്മളാക്കി തൂളിയാ, തൂളിയെ മറക്കാൻ പാടില്ല. അനങ്ങാതെ വരുന്നു. ഉണ്ടോ? ആണ്
ഇവൻ വലിച്ചോണ്ട് വരുവാ.
ആണോ?
ആ, അല്ല കിട്ടും.
അല്ലല്ല. ആ
ആഹാ, സൂപ്പർ. സ്റ്റിക്കേലെറിയാവുന്ന പരുവ.
അടിപൊളി സാധനം. ഓ ചോര എന്തോ അണ്ണാ
തൂളി.
ഇത്രയും പിടി പിടി.
ഞാൻ
തൂളി അണ്ണാ, രണ്ടെണ്ണം അണ്ണാ, രണ്ട് തൂളി ആണണ്ണാ, ഡബിള്. അതും രണ്ടും ഇടാൻ പറ്റിയ ചേട്ടനും അനിയനും.